പഞ്ചാബിലെ പത്താൻകോട്ട് ജില്ലയിൽ ഒരു സ്ത്രീ 7 വ്യക്തികളെ സംശയാസ്പദമായി പ്രദേശത്ത് കണ്ടതായി അറിയിച്ചതിനെ തുടർന്ന് ജമ്മുവിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകി. മുൻകരുതലിന്റെ ഭാഗമായി ജമ്മുവിലെ സൈനിക സ്കൂളുകൾക്ക് ശനിയാഴ്ച വരെ അവധിയായിരിക്കും. സുരക്ഷ ഉറപ്പാക്കുന്നതിനായി നിർണായക ആർമി ഡിഫൻസ് ഇൻസ്റ്റാളേഷൻ സുരക്ഷാ നടപടികൾ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. തെരച്ചിൽ നടത്തുന്നതിനായി പഞ്ചാബ് പോലീസ് സംശയിക്കുന്നവരിൽ ഒരാളുടെ രേഖാചിത്രവും പുറത്തുവിട്ടിട്ടുണ്ട്. താമസക്കാർ ജാഗ്രത പാലിക്കണമെന്നും സംശയാസ്പദമായ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ അറിയിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നുവെന്നും പോലീസ് പറഞ്ഞു. ജമ്മു കാശ്മീരിൽ അക്രമങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കാർഗിൽ വിജയ് ദിനത്തിൽ പാകിസ്ഥാന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തമായ താക്കീത് നൽകിയിട്ടുണ്ട്. എല്ലാ തീവ്രവാദ വെല്ലുവിളികളും ഇന്ത്യ പരാജയപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. 25 വർഷം മുമ്പ് ഇന്ത്യ കാർഗിൽ യുദ്ധം ജയിക്കുക മാത്രമല്ല, സത്യത്തിന്റെയും സംയമനത്തിന്റെയും ശക്തിയുടെയും മികച്ച ഉദാഹരണമാണ് നൽകിയതെന്ന് കാർഗിൽ യുദ്ധ സ്മാരക ദിനത്തിൽ സമ്മേളനത്തിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു. മുൻകാലങ്ങളിൽ പാകിസ്ഥാൻ നടത്തിയ എല്ലാ ദുഷ്ശ്രമങ്ങളും പരാജയപ്പെട്ടിരുന്നുവെന്നും എന്നാൽ ഭീകരവാദത്തിന്റെയും പ്രോക്സി യുദ്ധത്തിന്റെയും സഹായത്തോടെ തങ്ങളുടെ പ്രസക്തി നിലനിർത്താൻ ശ്രമിക്കുകയാണെന്നും പ്രധാനമന്ത്രി മോദി അറിയിച്ചു. പാകിസ്ഥാൻ അതിന്റെ ചരിത്രത്തിൽ നിന്നും ഒന്നും പഠിച്ചിട്ടില്ല. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഭീകരതയുടെ യജമാനന്മാർക്ക് എന്റെ ശബ്ദം നേരിട്ട് കേൾക്കാൻ കഴിയുന്ന ഒരു സ്ഥലത്ത് നിന്നാണ്. ഈ തീവ്രവാദത്തിന്റെ രക്ഷാധികാരികളോട് അവരുടെ ദുശാഠ്യ ശ്രമങ്ങളും ലക്ഷ്യങ്ങളും ഒരിക്കലും വിജയിക്കില്ലെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ സൈനികർ തീവ്രവാദത്തെ തകർക്കും, പൂർണ്ണ ശക്തിയും ശത്രുവിന് തക്ക മറുപടിയും നൽകും, പ്രധാനമന്ത്രി മോദി പറഞ്ഞു. 1999 ജൂലൈ 26-ന് ലഡാക്കിൽ ഏകദേശം 3 മാസത്തോളം നീണ്ട യുദ്ധത്തിനൊടുവിൽ കാർഗിൽ സെക്ടറിലെ നിയന്ത്രണ രേഖയുടെ ഇന്ത്യൻ ഭാഗത്ത് പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റക്കാർ കൈവശപ്പെടുത്തിയിരുന്ന പ്രദേശങ്ങൾ തിരിച്ചുപിടിച്ചുകൊണ്ട് ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ വിജയുടെ വിജയം പ്രഖ്യാപിച്ചു. യുദ്ധത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ നേടിയ വിജയത്തിന്റെ സ്മാരകാർത്ഥമാണ് ഈ ദിനം കാർഗിൽ വിജയ് ദിവസ് ആയി ആചരിക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തിന്റെ വിപുലമായ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഓരോ ഇന്ത്യക്കാരും ഇന്ന് സമാധാനത്തോടെ ഉറങ്ങുന്നത്. അവരുടെ ഓരോ പരിശ്രമങ്ങളും ഇന്ത്യയെ സുരക്ഷിതമാക്കുന്നു. ആ പരിശ്രമത്തിലൂടെ ജീവൻ നഷ്ടപ്പെട്ട ഓരോ ധീരജവാന്മാർക്കും നമുക്ക് ആദരാഞ്ജലി അർപ്പിക്കാം.